നാളെയല്ല, എന്നെ വിളിക്കണം. എന്നിട്ട് നീ കിടന്നാൽ മതി. എന്നെ കണ്ടിട്ട് എനിക്ക് ഉറക്കം വരികയില്ല, സത്യം. നീ ഇങ്ങോട്ട് സ്നേഹിക്കണ്ട, ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചു. എനിക്കതല്ലേ ബുദ്ധിമുട്ട്.
അമ്മ, ഞാൻ ഏതൊരു സ്ഥലത്ത് ചെന്നാലും അമ്മയെ കുറിച്ച് പറയാതെ പോകാറില്ല. നാല് പേരുണ്ടായിരുന്നു അവിടെ. അമ്മ, നമുക്കറിയാം, എല്ലാവരും നമ്മൾ എത്രമാത്രം ഉന്നതിയിലാണെങ്കിൽ പോലും അമ്മയെ പലപ്പോഴും നമ്മൾ മാറ്റി നിർത്തപ്പെടാറാ.
ഒരു പോലീസുകാരൻ എന്നുള്ള നിലയിൽ ഫിലിപ്പിൽ ഡോളി കാണുന്ന ഏറ്റവും നല്ല ഗുണം
ഗുണം എന്നത്
എല്ലാവർക്കും നമസ്കാരം. ഫിലിപ്പ് മമ്പാട് മോട്ടിവേഷൻ മൂഞ്ചിക്കുത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതുപോലത്തെ നാറികളെ സമൂഹത്തിൽ നിന്ന് അല്ല, ഈ ലോകത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവനൊക്കെ ഇത്രയും നാറികളായിരുന്നല്ലോ. ഈ മോട്ടിവേഷൻ എന്ന പേരും പറഞ്ഞ് ഓരോ പെൺകുട്ടികളെ അടക്കം ജീവിതം നശിപ്പിക്കുന്ന, ഇവനൊക്കെ യൂസ് ചെയ്യുന്ന ഇതുപോലുള്ള പരനാറികളെ ഈ സമൂഹത്തിൽ വച്ചേക്കാൻ പാടില്ല. ഇവനൊക്കെ എത്രത്തോളം നാറികളാണെന്ന് ഓരോ ദിവസം കൂടുതൽ കൂടുതൽ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവന്റെ വോയിസ് ഉണ്ട്, കുൽസിത വോയിസ്. പിന്നെ ഞാനൊരു കേസ് പറയാം. പരസ്പര ഇഷ്ടത്തോടെ സമ്മതത്തോടെ ചെയ്യുന്ന പരിപാടികളൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. അത് പിന്നെ ഒരിക്കൽ വന്നിട്ട് അയ്യോ അവൻ മാത്രം കുറ്റക്കാരനെന്ന് പറയുന്ന തന്തയില്ലായ്മയുടെ കൂടെ ഞാൻ നിൽക്കത്തില്ല, ആര് നിന്നാലും കേട്ടാ. അത് വിട്, അത് നമ്മൾ ആ ട്രാക്കിലേ കാണുന്നുള്ളൂ. പക്ഷേ ഈ കുട്ടികളെ അടക്കം, അണ്ടറേജിലുള്ള കുട്ടികളെ അടക്കം കൊണ്ടുപോയിട്ട് ഇവൻ മോട്ടിവേഷൻ എന്ന് പറഞ്ഞും കൊണ്ട് ഓരോ കുട്ടികളുടെ ജീവിതങ്ങൾ തൊലച്ചുകൊണ്ട് ഓരോ കുട്ടികളെ നശിപ്പിക്കുന്നുണ്ട് ഇവൻ. ആ കാര്യങ്ങളടക്കം പുറത്തു വരണം. ഇവനെതിരെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ പ്രതികരിച്ചങ്ങ് വിട്ടാ പോരെ. ഇപ്പോഴും കുറേ എണ്ണത്തിന് നേരം വെളുക്കാതിരിക്കുകയാണ്. കുറെ എണ്ണം ഇപ്പോഴും പറയുന്ന അണ്ണൻ മോട്ടിവേഷൻ ആണ്, അണ്ണൻ കിങ് ആണ്, അണ്ണൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന്. എടേ, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഡൗട്ട്ഫുൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടർന്ന് തെളിവുകൾ അടക്കം വന്നതിന് ശേഷം നമ്മൾ പിന്നെ ഇവനെ എടുത്തു വെച്ചിട്ട് പാരാട്ടാനായിട്ട് നിൽക്കത്തില്ല, നിന്നിട്ടുമില്ല. ഇവനെ പോലുള്ള നാറുകളെ സമൂഹത്തിന്റെ മുന്നിൽ ചൂണ്ടിക്കാണിക്കണം, വലിച്ചു കീറി ഒട്ടിക്കുക തന്നെ വേണം. കല്ലെറിഞ്ഞ് തീർക്കേണ്ടവന്മാരാണ് ഇവനെയൊക്കെ. നിയമത്തിന്റെ വശത്ത് നിന്ന് തൂക്കി തീർക്കണം. അവിടെ തെളിവുകളാണ് ആവശ്യം. അത് വേറൊരു കേസ്. നിയമത്തിന്റെ വശത്ത് അവിടെ കോടതിയിൽ പോകുമ്പോൾ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ശിക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് അവിടെ പോയിട്ട് വായ്ത്താളം അടിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, ഇവൻ ഈ 16 വയസ്സുള്ള കുട്ടിയെ അടക്കം കൊണ്ടുപോയിട്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പരിപാടി അവൻ ഉപയോഗിച്ചു എന്നുള്ളൊരു കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മോട്ടിവേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കുടുംബങ്ങളുടെ ഇടയിൽ കയറിപ്പോയിട്ട് അവിടെ പോയിട്ട് അവരെ കൺവിൻസ് ചെയ്ത് വലയിലാക്കിക്കൊണ്ട് അവരുടെ മക്കളടക്കം ഇവൻ കൊണ്ടുപോവുകയാണ്. ഓരോ സ്ഥലങ്ങളിൽ റൂം എടുക്കുന്നു, അവന്റെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കുന്നു. പല തന്തയില്ലാത്ത പരിപാടികളടക്കമാണ് അവൻ ചെയ്യുന്നത്. ഇതുപോലെ ഒരു കഴുപ്പണം കെട്ടവനെ ഞാനൊരു കാര്യം പറയാം. മോട്ടിവേഷന്റെ പേരും പറഞ്ഞ് ഓരോ കുടുംബങ്ങളിൽ കയറിപ്പറ്റി അവിടെയുള്ള സ്ത്രീകളെ ഉപയോഗിക്കുക, അവരെ വശീകരിക്കുക, ഇതൊക്കെയാണ് അവന്റെ പരിപാടി. ഞാൻ ഇവന്റെ ഒരു വോയിസ് ഒന്ന് കൊടുക്കാം, അവന്റെ കുൽസിത വോയിസ്. ഇവൻ എത്രത്തോളം ചെറ്റയാണെന്ന് ആ വോയിസ് കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ പരസ്പര ഇഷ്ടത്തോടെ ഓരോ സ്ത്രീകളുമായിട്ട് ഇവൻ ബന്ധം വെക്കുന്നത് നമുക്കൊന്നും പറയാനില്ല. പക്ഷെ ഈ മോട്ടിവേഷനും കൗൺസിലിങ്ങും എന്ന് പറയുന്നതിന്റെ മറവിൽ ഇവൻ ഓരോ കുടുംബങ്ങളിൽ കയറുന്നു. അതുപോലെ ഓരോ ഡിപ്രഷൻ സ്റ്റേജിലും വളരെയധികം മാനസികമായിട്ട് തളർന്നിരിക്കുന്ന സ്ത്രീകളെ ഇവൻ വേറെ പലതുമൊക്കെ പറഞ്ഞ് വശീകരിച്ച് ഇവൻ ഇവന്റെ വലയിലാക്കുന്ന പല കാര്യങ്ങളടക്കമാണ് ഇപ്പൊ പുറത്തു വന്നിട്ടിരിക്കുന്നത്. ഇവന്റെ ഒരു വോയിസ് ഞാൻ കൊടുക്കാം.
നാളെയല്ല, എന്നെ വിളിക്കണം. എന്നിട്ട് നീ കിടന്നാൽ മതി. എന്നെ കണ്ടിട്ട് എനിക്ക് ഉറക്കം വരികയില്ല, സത്യം. നീ ഇങ്ങോട്ട് സ്നേഹിക്കണ്ട, ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചു. എനിക്കതല്ലേ ബുദ്ധിമുട്ട്.
എനിക്ക് അങ്ങോട്ട് സ്നേഹിക്കാലോ. നിന്റെ വാട്സപ്പ് നോക്കൂ, നിന്നെ ഇഷ്ടമാണ്, അതന്നെ ഒത്തിരി ഇഷ്ടമാണ്. എന്താ കുഞ്ഞെ പണി വെക്കണം? നിനക്കാനാണ് ഫോൺ വിളിക്കാൻ പറ്റുമോ? വിളിക്കാൻ പറ്റുമെങ്കിൽ പറയടി. ഞാൻ വരുന്നുണ്ട് പൊന്നെ, എന്തായാലും വരും. എന്റെ കുട്ടിയുടെ അടുത്ത്, കുഞ്ഞിന്റെ അടുത്ത് കേട്ടോ. എന്റെ കുഞ്ഞിനെ കാണാതെ വരുന്നേ. ഓക്കെ. എല്ലാ കഷ്ടപ്പാടും തമ്മിലെ മാറ്റം. എന്റെ ജീവനാണ്, പ്രാർത്ഥന എപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. Thank you.
ഇവൻ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അടക്കം ഉപയോഗിക്കുന്ന വെറും ചെറ്റയാണെന്നുള്ള കാര്യങ്ങളടക്കം ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്ത് നോക്ക്. അതിൽ കറക്റ്റായിട്ട് നമ്മൾ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇവൻ എത്രത്തോളം നാറിയായിരുന്നെന്നും ചെറ്റയായിരുന്നെന്നും ഉള്ളൊരു കാര്യം. ഇങ്ങനെയുള്ള ഒരുത്ത മോട്ടിവേഷൻ കാണിക്കുന്നത് കണ്ടും കൊണ്ട് ജനങ്ങൾ ഇവന്റെയൊക്കെ വാക്കുകളിൽ വിശ്വസിച്ച്. എന്തിന് വേറൊരു സംഭവമുണ്ട്. ഞാൻ ഇപ്പൊ ക്രിസ്ത്യനാണ്. അപ്പൊ ഞാനിപ്പോ ഏതെങ്കിലും അമ്പലത്തിലോ നമ്മുടെ മുസ്ലിം പള്ളിയിലോ പോയിട്ട് അവിടെ ഒരു പ്രസംഗം നടത്തിയിട്ട് ഈ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും പുകഴ്ത്തിയൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു രീതിയിൽ പ്രസംഗം നടത്തി കഴിഞ്ഞാൽ ഇവരെല്ലാവരും എനിക്ക് കയ്യിലെടുക്കാൻ പറ്റും. അതിന്റെ റീസൺ, ഞാനൊരു ക്രിസ്ത്യനാണ്. ക്രിസ്ത്യൻ ആയതുകൊണ്ട് തന്നെ മറ്റൊരു മതത്തിൽ പോയിട്ട് അവിടെ ഒരു ചർച്ച നടത്തിയിട്ട് അവരെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് പുകഴ്ത്തി ബൂസ്റ്റപ്പ് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ നൈസായിട്ട് കയ്യിലെടുക്കാൻ പറ്റും. അങ്ങനത്തെ എല്ലാ പോക്കൃത്തനങ്ങളും ഇവന്റെ കയ്യിലുണ്ട്. ഇവന് പഠിച്ച പണി 18 അറിയാം, ലോക കള്ളനാണ്. ഇവന് എവിടെ എങ്ങനെ നിൽക്കണമെന്ന് വ്യക്തമായിട്ടറിയാം. പല കേസിലും പലരെ ഉപയോഗിച്ചിട്ട് ഇവൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ അമ്മയെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു സ്വയം ജീവനൊടുക്കൽ ഭീഷണി നടത്തുവാൻ ആ പരിപാടിയിലൂടെയൊക്കെയാണ് അവൻ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ലോക ഫ്രോഡാണ് അവൻ. ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും ആൾക്കാർ മനസ്സിലാക്കും, ഇവനെ പോലുള്ള ഒരു നാറിയെ പറ്റിയിട്ട് മനസ്സിലാക്കും. ഇവൻ എത്രത്തോളം ഫേക്ക് ഇമേജ് ആണ് സമൂഹത്തിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്നതെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാക്കാം, വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. ഒരുപാട് പേര് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല, ഇവൻ പറയുന്നതാണ് സത്യം, ഇവൻ ഭയങ്കര മോട്ടിവേഷൻ അല്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് വിശ്വസിച്ച് ഇവന് വേണ്ടിയിട്ട് കൈയടിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, കുറെ വിവരദോഷികൾ. ഇനിയെങ്കിലും മലർത്തി ചിന്തിക്കാൻ ശ്രമിക്കും. ഇവൻ ചെയ്തിട്ടുള്ള തന്തയില്ലായ്മകൾ ഓരോന്നായിട്ട് പുറത്തു വരുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് വായിക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്ക്. She was studying in Dubai, but because of some incident she came back here and couldn't focus on studies. Her parents decided that she needed a counselor that when her parents find Philip, she felt safe to tell him about her problem and secret. അതായത് ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ കേസാണ് ഞാൻ പറയുന്നത്, 16 വയസ്സായ പെൺകുട്ടിയുടെ കേസ്. അവള് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ മാനസികമായിട്ട് അലട്ടുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ വന്നതിനെ തുടർന്ന് ഒരു കൗൺസിലിങ്ങിന് കേട്ടണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ഈ നായിന്റെ മോനെ പരിചയപ്പെട്ട് ഇവന്റെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നത്. ആ പെൺകുട്ടിയാണെങ്കിൽ ഇവന്റെ അടുത്ത് സകലമാന സീക്രട്ടുകളും പറയും. ഇവൻ ഈ സീക്രട്ടുകൾ അറിഞ്ഞു വെച്ചിട്ട് അതിനെ വെച്ചിട്ട് മുതലെടുപ്പ് നടത്താറുണ്ട്. അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ഇവൻ ചെയ്യുന്നത്. After she got home, he said her parents and told them that he will take care of her and all her problems and so that I will feel better at his care. Her parents decided to left her go to his house, considering his appealing and convincing request. Then she went to his house. The first day he introduced her to his friends.
There is only a few people at his house, him, his mom and a servant. She had her own room there and he didn't try to make her uncomfortable in any way. After some days, he had to go on several motivational classes, which he also brought her with him to every location he went to and introduced her and his daughter to everyone. And then on September 3rd, he asked if she would like to go with him. Not verbally, he had a program diary. He wrote in the diary to ദിവസം നീണ്ട യാത്ര ആണ്, പോരാന്ന് സമ്മതം ഉണ്ടെങ്കിൽ മാത്രം വരിക. She said yes, and then they got to Kasaragod, Kanhangad. They got to the program and after the speech was over, they decided to stay there because he had another program and told we have two options. He said let's stay and she agreed. Then he told her not to tell her parents. He just told her to do as he asked. And they got to the hot, but since the girl was not 18, he told that she was his daughter so that they would suspect anything. When they were going to pick up his friend from the bus stop, he casually said that her parents trust him, so if she tried to tell anyone, he will tell everyone what she told him during the counseling section. She was planning on telling his friend. They got back to his house. He didn't do anything from his house, but he did try to. He asked her if she could go to his room after everyone sleep. After that, he kept threatening her constantly, saying that if she tell anyone, he will surely tell everyone. She was helpless. He tried to influence her family members one by one. When he went to her house for the first time, she had already told two of her family members. They didn't say anything. They thought she was faking it. Then the second time he knew that she told this to everyone, so he brought his mom with him to apologize that day. He apologized and told her guarding that he made a mistake and that he is when her parents believed her when he confessed the truth. Then after that he started calling random members from her family who doesn't know about this and started following her parents to their workplace, telling them that if they report it to the police, he will commit suicide at their workplace. So they were all terrified. And then the third time he Came, he bought cyanide and threatened everyone including her to not report him. She was scared. Some months after that she started to feel deeper and deeper emotional pain since her family didn't talk to her about it and also keeping her inside locked up. She decided to call for help. They made her understand that this is not okay and encouraged her to file a complaint against him. ഞാനിവിടെ ഈ വീട്ടുകാരെ ഉറപ്പായിട്ട് കുറ്റം പറയും കേട്ടോ. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, മക്കളെ ആദ്യം നിങ്ങൾ നിങ്ങളുടെ കൂടെ നിർത്തിയിട്ട് ചികിത്സിക്കാനുള്ള ചികിത്സകളും കൗൺസിലിങ്ങും ഒക്കെ കൊടുക്കുക. അല്ലാണ്ട് വല്ലവന്റെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടുകൊണ്ട് മക്കളെ അങ്ങോട്ട് വിട്ടുകൊണ്ട് നിങ്ങൾ വീട്ടിൽ കൈ കെട്ടിയിരിക്കുന്ന ഈ പോക്കൃത്തനങ്ങൾ ഒഴിവാക്കുക. ഇവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം സേഫ് അല്ലാത്തൊരു കാലഘട്ടമാണ്. അങ്ങനത്തെ കാലഘട്ടത്തിൽ സ്വന്തം മക്കളെ വല്ലവന്റെയും കൂടെ പറഞ്ഞു വിടുന്ന മാതാപിതാക്കൾ ആദ്യം മടൽ വെട്ടി അടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സീരിയസ്ലി, ഇത്രയും വിഡ്ഢികളായ മാതാപിതാക്കളായി പോകുന്നല്ലോ. സ്വന്തം മക്കൾക്ക് കൗൺസിലിംഗ് കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രസൻസിലായിരിക്കണം. അല്ലാതെ വല്ലവന്റെയും വീട്ടിൽ പറഞ്ഞു വിട്ട് അവനെയും വിശ്വസിച്ച് നമ്പി വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. നിങ്ങളുടെ മക്കളെ കൊണ്ടുപോയിട്ട് അവൻ ചെയ്യാൻ പാടില്ലാത്ത എല്ലാ തന്തയില്ലായ്മയും ചെയ്തിട്ടുണ്ട്. ഇവനെ പോലുള്ള ഫ്രോഡുകളെ സമൂഹം അറിയണം. അല്ലാണ്ട് വീണ്ടും അവന്റെ മോട്ടിവേഷൻ വീഡിയോ എടുത്ത് വെച്ചുകൊണ്ട് അവൻ മറ്റേ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുക. ഞാൻ ഉള്ള കാര്യം സീരിയസ്ലി പറയാം. ഇവൻ മുസ്ലിങ്ങളെ അടക്കം കയ്യിലെടുക്കുന്നുണ്ട്. ഞാനൊരു പ്രഭാഷണം ഇവന്റെ സൈഡിൽ ഇവിടെ കൊടുക്കാം, നിങ്ങൾ കണ്ടാൽ മതി. അതായത് ഏതോ ഒരു പള്ളിയുടെ എവിടെയോ പോയിട്ട് ഇവൻ പ്രസംഗം നടത്തുകയാണ്. അവിടെ പോയിട്ട് ഇവൻ അങ്ങോട്ട് മൊത്തം ആൾക്കാരെ കയ്യിലെടുക്കുകയാണ്. പ്രത്യേകിച്ച് അന്യമതത്തിലുള്ള ആൾ വന്നിട്ട് മറ്റൊരു മതത്തിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, ഇപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞതുപോലെ ക്രിസ്ത്യനായ ഞാൻ നാളെ വന്നിട്ട് മുസ്ലിം പള്ളിയിൽ വന്നിട്ട് മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അവരെന്നെ അങ്ങ് നെഞ്ചിലേറ്റും. ആ ഒരു സാധനം അതിവന് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ ഇവൻ അത് മുതലെടുപ്പായി നടത്തിക്കൊണ്ട് അവിടെ വന്നിട്ട് നല്ലോണം ഇവൻ മുതലെടുപ്പ് നടത്തുന്നുമുണ്ട്. ഇവനെ പോലെയുള്ള തന്തയില്ലാത്തവന്മാർ കാരണമാണ് ഈ നാട് ഗതി പിടിക്കാത്ത. ഇവനൊക്കെ കോടികൾ ഉണ്ടാക്കി കാണും, വെട്ടിപ്പും തട്ടിപ്പും നടത്തി കോടികൾ ഉണ്ടാക്കുകയും ചെയ്ത് അതുപോലെ ഇവൻ ആളുകളെ ചൂഷണം ചെയ്യുന്നുണ്ട്. സ്ത്രീകളെയും ആണുങ്ങളെ അടക്കം വിടാണ്ട് ഇവനെ പോലുള്ള നാറികൾ കുട്ടികളെ അടക്കം വിടാണ്ട് പല രീതിയിൽ ഉപയോഗിക്കുന്നു. കൗൺസിലിങ്ങിന്റെ മറവിൽ നടത്തുന്ന ചെറ്റത്തനങ്ങളാണ്. ഓരോ ആൾക്കാരുടെ നിസ്സഹായ അവസ്ഥയെ കയ്യിലെടുത്തുകൊണ്ട് അതിനെ വെച്ച് ചൂഷണം ചെയ്യുന്നവനാണ് ഇവൻ. ഇവിടെ ഈ 16 വയസ്സായ കുട്ടി തന്റെ ലൈഫിലെ തനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളും സകലമാന സീക്രട്ടുകളും ഇവന്റെ അടുത്ത് തുറന്നു പറഞ്ഞതിനെ തുടർന്ന് അതിനെ വെച്ച് മുതലെടുപ്പ് നടത്തിയവനാണ് ഇവൻ. ആ കുട്ടിയുടെ ലൈഫിൽ നടന്നിട്ടുള്ള സകലമാന സീക്രട്ടുകളും ഇവന്റെ അടുത്ത് പറഞ്ഞതിനെ തുടർന്ന് അത് വച്ചിവൻ മുതലെടുപ്പ് നടത്തി. എത്രത്തോളം ചെറ്റയാണ്, എത്രത്തോളം ക്രൂക്കഡാണ് ഇവനെന്ന് അതിൽ നിന്ന് തന്നെ എക്സ്പോസ് ആവും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഈ മാതാപിതാക്കൾ ആദ്യം മടൽ വെട്ടിയടിക്കണം. സ്വന്തം മക്കളെ നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ ഉണ്ടാക്കിയിടരുത്. അല്ലാണ്ട് ഈ കൗൺസിലിംഗ് അതിനും ഇതിനും എന്നൊക്കെ പറഞ്ഞ് വല്ലവന്റെയും കൂടെ ബാഗും കെട്ടി പാർസൽ ചെയ്ത് വിടുമ്പോൾ ആലോചിക്കുക.
ഇന്നത്തെ ലോകത്ത് എവിടെ സ്വന്തം ആ തന്തയുടെ അടുത്ത് വരെ സേഫ് അല്ലാതെ ഇരിക്കുന്ന കാലഘട്ടമാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്ത് ഏതോ ഒരുത്തനെ നമ്പി അവന്റെ കൂടെ അങ്ങ് വിട്ടിരിക്കുകയാണ്. ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരായിപ്പോയല്ലോ ഈ മാതാപിതാക്കളെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ഇതെല്ലാം മാതാപിതാക്കൾ അറിഞ്ഞതിന് ശേഷം ഇവൻ വന്നിട്ട് അവിടെ വന്ന് അവൻ സ്വയം ജീവനൊടുക്കുമെന്ന് ഭീഷണി. അതിന് അവൻ ചത്താ നിങ്ങൾക്കെന്താണ്? കേസ് കൊടുക്കേണ്ട കേസ് കൊടുക്കണം, പ്രതികരിക്കേണ്ട പ്രതികരിക്കണം. മറിച്ച് ഇങ്ങനല്ല ചെയ്യേണ്ടത്. മാതാപിതാക്കളുടെ ഭാഗത്ത് ഒരുപാട് ഫോൾട്ടുണ്ട്. ഇവൻ ഇതുപോലെ പല നാടകങ്ങൾ ഇറക്കി തന്നെയാണ് ഇത്രയും കാലം ഫീൽഡിൽ പിടിച്ചിരുന്നത്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. കർമ്മ, താൻ താൻ ചെയ്തതിന്റെ കർമ്മഫലം താൻ താൻ അനുഭവിച്ച് തന്നെ ഈ ഭൂമിയിൽ നിന്ന് പോകും. അതിനുള്ള ഏക തിരിച്ചടിയാണ് ഇവന് കിട്ടിയിട്ടുള്ളത്. ഇനി ഇവന്റെ ഭാര്യ ഇവനെ പറ്റിയിട്ട് കുറച്ച് നാളുകൾക്ക് മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു കേസ് ഞാനൊന്ന് കൊടുക്കാം.
ഒരു പോലീസുകാരൻ എന്നുള്ള നിലയിൽ ഫിലിപ്പിൽ ഡോളി കാണുന്ന ഏറ്റവും നല്ല ഗുണമാണ്
ഗുണം എന്നത് ഫിൽച്ചാൻ അല്ലല്ല, അറിയാം അറിയാം.
ഒരു പോലീസുകാരൻ എന്നുള്ള നിലയിൽ, ഭർത്താവ് എന്ന നിലയിലല്ല.
പോലീസുകാരന്റെ ഡ്യൂട്ടി എന്താണോ അത് കൃത്യമായിട്ട് ചെയ്യും. ഏത് പാതിരാത്രിയാണെങ്കിലും ഏത് പൊരി വെയിലാണെങ്കിലും.
അതെന്താ ഡ്യൂട്ടി? അതെന്താ ഡ്യൂട്ടി ഡോളിക്ക് അറിയാമോ?
ട്രാഫിക് ഡ്യൂട്ടി, പിന്നെ അല്ലാതെ എന്തെങ്കിലും ഓവറായിട്ട് വരുന്ന ഡ്യൂട്ടികൾ ഉണ്ടാവും സ്റ്റേഷനിൽ. ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടും ഒന്ന് പെട്ടെന്ന് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഇടയിലുണ്ടെങ്കിൽ ആളില്ല, ഫിലിപ്പ് വരണം, യൂണിഫോം അപ്പം തന്നെ റെഡിയായി പോകും.
ഇത് ഹൈലി ഡെഡിക്കേറ്റഡ് ആണ് അല്ലേ?
അതെ, നമ്മൾ കാണുമ്പോഴുള്ള ജീവിതമായിരിക്കില്ല കല്യാണത്തിന് ശേഷം ഉണ്ടാവുന്നത്. നമുക്ക് കാണുമ്പോൾ എല്ലാം നമുക്ക് മനസ്സിലാക്കിയിട്ട് കല്യാണം കഴിക്കാൻ. എന്റെ സ്വഭാവങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടാത്ത ഫിൽച്ചാലുണ്ട്, ഉണ്ട്, എനിക്കറിയാം, അതെനിക്കും അറിയാം. അപ്പോൾ ഫിൽച്ചാന് ഈ ഞാൻ ലവ് ലെറ്റർ വായിച്ചപ്പോൾ ഇതിന്റെ സംഭവങ്ങളൊക്കെ എനിക്ക് ഒത്തിരി വേദന ഉണ്ടായിട്ടുണ്ട്. അതൊത്തിരി എനിക്ക് നിരാശ തോന്നിയ നിമിഷങ്ങളാണ്.
പക്ഷേ ഇപ്പോൾ ഫിലിപ്പ് നല്ലൊരു മനുഷ്യനായി, നല്ലൊരു മനുഷ്യ സ്നേഹിയാണ് കേട്ടോ ഫിലിപ്പ്. കാരണം പോലീസുകാരൻ സത്യം പറഞ്ഞാൽ ഇത്രയും നല്ല ആളുകൾ പോലീസിലുണ്ടോ എന്ന് സംശയിക്കുകയാണ്.
അതുകൊണ്ടാണ് എനിക്ക് ഫിൽച്ചാനെ എനിക്ക് എന്റെ ജീവിതത്തിൽ അകറ്റി നിർത്താൻ എനിക്ക് കഴിയില്ല. അതെ, thank you.
ഇത്രയും നല്ല ചെറ്റകൾ ഈ ലോകത്തുണ്ടാകുമോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പോലീസ് ജോലിയിൽ ഉണ്ടായിരുന്ന ഇവൻ പോലീസ് ജോലി വേണ്ടെന്ന് വെച്ചിട്ട് അവിടെ നിന്ന് നൈസായിട്ട് മാറി മോട്ടിവേഷനിലോട്ട് ഇറങ്ങി പല പെണ്ണുങ്ങളെയും യൂസ് ചെയ്യുകയാണ്, പല പെണ്ണുങ്ങളെയും ജീവിതം വെച്ച് കളിക്കുകയാണ്, ചൂഷണം ചെയ്യുകയാണ്. ഇവനെ പോലെയുള്ളവന്മാരെ എന്തിനാണ് ഈ ലോകത്ത് വെച്ച് പൊറപ്പിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവന്റെ ഭാര്യ വന്നിരുന്ന് അവനെ പറ്റിയിട്ട് പൊക്കി അടിക്കുകയാണ്. അവളുടെ ജീവിതം അതൊക്കെ സ്പോയിൽ ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇവന്റെയൊക്കെ ഭാര്യ ഇപ്പൊ ഇവന്റെ കൂടെ ഉണ്ടോന്ന് വരെ സംശയമാണ്. ഇവന്റെയൊക്കെ സ്വന്തം മക്കളടക്കം ഇവന്റെയൊക്കെ അടുത്ത് സേഫല്ല. സ്വന്തം മക്കളെ വരെ യൂസ് ചെയ്യാൻ മടിക്കാത്ത ചെറ്റകളാണ് ഇവനൊക്കെ. കാരണം സ്വന്തം മകളുടെ പ്രായം പോലും ഇല്ലാത്തൊരു പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് ഇവൻ ഈ പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വന്തം മോളടക്കം ഇവന്റെ അടുത്ത് സേഫല്ല. സ്വന്തം മോളെ അടക്കം ഇവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അടക്കം അന്വേഷിക്കുക. ആ മകളെ അടക്കം കൗൺസിലിംഗ് ചെയ്യുക. സ്വന്തം തന്ത എന്ന പേരിൽ ഇവൻ മറവിൽ ആ പെൺകുട്ടിയെയും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അടക്കം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത്രയും വലിയൊരു ചെറ്റയാണ് ഇവൻ. അങ്ങനത്തെ ഒരു ചെറ്റയാണ് ഇവനെന്ന് ഉള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവനെ പോലുള്ളവന്മാരെ നമ്പി ഇവന്റെയൊക്കെ പിന്നാലെ മൂടും താങ്ങി നടക്കുന്ന ജനങ്ങളെ ആദ്യം മടൽ വെട്ടി അടിക്കണം. എടാ, ഇവിടെ എല്ലാവന്മാരും പൈസ ഉണ്ടാകാൻ വേണ്ടി ഓട്ടം ഓടുന്നു. അതിൽ കുറെ മുഖംമൂടികൾ അണിയും. അതാദ്യം മനസ്സിലാക്കുക. ഇതുപോലുള്ള മോട്ടിവേഷൻ അടിച്ചു കഴിഞ്ഞാൽ അവൻ ലോക നന്മ മരമാണ്, അവൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ച് അവന്റെ പിന്നാലെ പറഞ്ഞു വിടുന്ന ഓരോ ജനങ്ങളാദ്യം അടിക്കണം. എടാ, എല്ലാവരും ഇപ്പൊ ഞാൻ വന്നിരുന്നിട്ട് നാളെ മുതൽ കുറെ നന്മ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന തള്ള ഇവൻ നന്മയാണ്, ഇവൻ നന്മയോളെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പൊക്കി അടിച്ചിട്ട് നാളെ ഞാൻ പറയുന്ന എല്ലാം അന്ധമായിട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ വിഡ്ഢികളെന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്റ്റാൻഡ് വേണം, നിങ്ങൾക്ക് നിങ്ങളുടേതായ നിലപാടുകൾ വേണം. അല്ലാണ്ട് ഞാൻ പറയുന്നത് മാത്രമാണ് ഈ ലോകത്തെല്ലാം ശരിയെന്ന് വിശ്വസിക്കരുത്. അതുപോലെ തന്നെ ഓരോ വ്യക്തികളെ അന്ധമായി ആരെയും വിശ്വസിക്കരുത്. സ്വന്തം അപ്പനെയും അമ്മയും പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിലൂടെ ജീവിക്കുന്ന സമയത്ത് അന്ധമായിട്ട് വല്ലവനെയും വല്ലവളെയും വിശ്വസിക്കുന്ന ഒരു ജനക്കൂട്ടമായി മാറരുത് നമ്മൾ മലയാളികൾ.
ഇത് ചെറിയൊരു കേസല്ല. ഇതുപോലെ ഇനിയും ഒരുപാട് സംഭവിക്കും. ഇതുപോലുള്ള ഒരുപാട് പൊയ്മുഖങ്ങൾ ഇനിയും അഴിഞ്ഞു വീഴാനായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അഴിഞ്ഞു വീഴാനായിട്ടുണ്ട്. പല നാറികളുടെയും കള്ളത്തനങ്ങൾ എക്സ്പോസ് ആവാനായിട്ട് ഇനിയുണ്ട്. ഇവന്റെ വേറൊരു ക്ലിപ്പ് കൊടുക്കുക.
അമ്മ, ഞാൻ ഏതൊരു സ്ഥലത്ത് ചെന്നാലും അമ്മയെ കുറിച്ച് പറയാതെ പോകാറില്ല. നാല് പേരുണ്ടായിരുന്നു അവിടെ. അമ്മ, നമുക്കറിയാം എല്ലാവരും നമ്മൾ എത്രമാത്രം ഉന്നതിയിലാണെങ്കിൽ പോലും അമ്മയെ പലപ്പോഴും നമ്മൾ മാറ്റി നിർത്തപ്പെടാറ്. ഒരു വസ്ത്രം നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോയാൽ പോലും നമ്മൾ അമ്മയ്ക്ക് ഒരു കോട്ടൺ സാരി വാങ്ങില്ല, അത് വാങ്ങി പെട്ടെന്ന് നമ്മൾ അതിലേക്ക് മാറും. നമുക്ക് മണിക്കൂറാണെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ക്യാമ്പസിലൊക്കെ പോകാറുള്ളപ്പോൾ പല കുട്ടികളും ചോദിക്കാറുണ്ട്, മക്കൾ എത്ര പേര് നിങ്ങൾ അമ്മയ്ക്ക് എന്നും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന മക്കളുണ്ട് ചോദിക്കാറുണ്ട്. പിന്നെ ഞാൻ വന്നത് കാലടിയുടെ വന്നപ്പോൾ നമ്മളെ ആദിശങ്കരന്റെ കാലടി സംസ്കൃത സർവകലാശാല കണ്ടപ്പോൾ തന്നെ കാരണം ഞാൻ അവസരമായിട്ട് കുട്ടികളുടെ കാര്യം പറയാറുണ്ട് ഇങ്ങനെ. അപ്പൊ ശങ്കരൻ തന്നെ അറിവുകളുടെ ഒരുപാട് ഗിരിശങ്കരൊക്കെ ഇടയ്ക്ക് ആദിശങ്കരൻ നാട് മൊത്തം കറങ്ങി അവസാനം തിരികെ വീട്ടിലെത്തുമ്പോൾ ആര്യാംബിക അവലംബ ശരീരം മരിക്കാൻ കിടക്കുക അമ്മ. അപ്പൊ അമ്മ മകനോട് ചോദിക്കുന്നുണ്ട്, മകനെ 9.5 മാസക്കാലത്തോളം ഞാൻ ഈ ഉദരത്തിൽ തന്നെ വളർത്തിയില്ലേ, എനിക്ക് എന്താ മടക്കി തരിക ശങ്കരാന്ന്? അപ്പൊ ശങ്കരൻ പറയുന്നുണ്ട്, ശങ്കരൻ കത്തിജ്വലിക്കുന്ന സൂര്യൻ നോക്കിക്കൊണ്ടാ ശങ്കരൻ പറയുന്നത്, മാം നൈരുജ്യം തനു ശോഷണം മലമയി ചെയ്യാത്ത സാമ്പശരീരം. അമ്മേ, അമ്മ എന്നെ ഗർഭം ധരിച്ച സമയത്ത് അമ്മയ്ക്ക് ഭക്ഷണത്തോട് രുചിയില്ലായ്മ തോന്നിയിരുന്നു അമ്മേ, നൈരുജ്യം തനു ശോഷണം, തൽഫലമായി എന്റെ അമ്മ മെലിഞ്ഞു പോരുന്നു അമ്മേന്ന്. അപ്പൊ ശങ്കരൻ കരയാണ്, അമ്മയും കരയാ. എന്നിട്ട് പിന്നെ പറയാണ്, മലമയി ചെയ്യാത്ത സമ്പൽ ശരി, എന്റെ മലമൂത്രത്തെ അമ്മ കൊല്ലക്കണക്കിന് കെട്ടിപ്പിടിച്ച് അമ്മ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു അമ്മയാണ്. അപ്പൊ അമ്മയും കരയുന്നു, ശങ്കരൻ കരയുന്നു.
സ്വന്തം അമ്മ അടക്കം ഇവൻ്റെ അടുത്ത് സേഫ് ആണോന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ആ അമ്മയും കൗൺസിലിംഗ് ചെയ്യണം. ആ അമ്മയുടെ വായിൽ നിന്നും സ്വന്തം മകനെ പറ്റിയിട്ട് എന്ത് വരുന്നു എന്ന് അപ്പം മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇവൻ കാണിക്കുന്ന പല തന്തയില്ലായ്മകളെയും പിന്നെ മൂടി മറയ്ക്കാനായിട്ട് അമ്മയും കൂട്ടുപിടിച്ചാണ് ഇവൻ പോകുന്നത്. അതുകൊണ്ട് എന്തൊക്കെയോ തക്കതായ ദുരൂഹതകളും തക്കതായ കാര്യങ്ങളും ഈ നാറ് കാണിച്ചു കൂട്ടുന്നുണ്ട്. അന്വേഷണം ശക്തമാക്കണം. ഇവൻ കാട്ടിക്കൂട്ടിയിട്ടുള്ള സകലമാന തെണ്ടിത്തരങ്ങളെയും പുറത്തു കൊണ്ടുവരണം. ഇവനൊന്നും പുറം ലോകം കാണാത്ത രീതിയിൽ ലോക്കാക്കണം. ഇവനൊക്കെ നാളെ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ഇതല്ല, ഇതിന്റെ അപ്പുറമുള്ള തന്തയില്ലായ്മകൾ മാത്രമേ കാണിക്കത്തുള്ളൂ. ദയവ് ചെയ്തിട്ട് എനിക്ക് എല്ലാ ജനങ്ങളുടെ അടുത്തും പറയാനുള്ള ഈ മോട്ടിവേഷനും അതും ഇതും കണ്ട് രണ്ട് BGM കുത്തിക്കയറ്റി ഓരോരുത്തന്മാരെ കൊണക്കുന്ന വീഡിയോകൾ കണ്ട് അതിന്റെ പിന്നാലെ കണ്ണും മഞ്ഞളിച്ച് അതിന്റെ പിന്നാലെ പോയി സ്വന്തം ജീവിതങ്ങളും ജീവിതമൊക്കെ ജീവനമൊക്കെ തൊലച്ച് വെക്കരുത്. സ്വന്തം മക്കളെയെങ്കിലും സേഫാക്കി വെക്കുക. ഇവനെ പോലുള്ള കഴുകന്മാർക്ക് കൊണ്ട് ഇട്ടുകൊടുക്കാതിരിക്കുക. ഇവനെ പോലുള്ളവന്മാർ കാശിനും മറ്റതിനും വേണ്ടിയിട്ട് പല തന്തയിലായകളും ചെയ്യും. അത് കണ്ടുകൊണ്ട് നമ്പി ഇവനൊക്കെ പറയുന്നതാണ് സത്യം, ഇവനൊക്കെ ചെയ്യുന്നതാണ് സത്യം, ഇവനാണ് സത്യം എന്ന് പറഞ്ഞ് വിശ്വസിച്ച് വിഡ്ഢികളായ ജനങ്ങളെ വിഡ്ഢികളായി മാറരുത്. എനിക്കതേ പറയാനുള്ളൂ. എല്ലാവരെയും ഞാൻ പറയുന്നില്ല. ഇവന്റെയൊക്കെ ഈ മഞ്ഞളിച്ച വാക്കുകൾ കണ്ടുകൊണ്ട് അതിൽ വീഴുന്നുകൊണ്ട് ഇവന്റെയൊക്കെ അടുത്തുകൊണ്ട് കുട്ടികളെ എത്തിക്കുന്ന മാതാപിതാക്കളെ വേണം ആദ്യം പറയാൻ. എടാ, ഞാൻ ഈ ലോകം കണ്ട നന്മമരമൊന്നുമല്ല, പക്ഷെ ഇതുപോലത്തെ തന്തയില്ലായ്മ എന്തായാലും ജീവിതത്തിൽ ഒരിക്കലും ചെയ്യില്ല. ആ ഒരു നട്ടലോടൊപ്പം ചങ്കറപ്പുണ്ട്. കാരണം നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനത്തെ ഒരു തന്തയില്ലായ്മ ഞാൻ ഒരിക്കലും ജീവിതത്തിൽ ചെയ്യത്തില്ല. ഇപ്പൊ നമുക്ക് നമ്മുടേതായ പ്രായത്തിന്റെ ഓരോരോ കുന്തളിപ്പുകൾ കാണും. നമ്മൾ ലോകം കണ്ട നന്മമരമൊന്നും അല്ല, പക്ഷെ ഇതുപോലത്തെ തന്തയില്ലായ്മ ഒരിക്കലും ചെയ്യില്ല. അത് വെച്ച് നോക്കുമ്പോൾ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും 100-ൽ 100 പെർഫെക്റ്റാണ് ഞാനെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം ഇതുപോലത്തെ ഒരു തന്തയില്ലായ്മ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ചെയ്യില്ല, ചെയ്യില്ല, ചെയ്യില്ല. അതിനിപ്പോൾ എന്തൊക്കെയായാലും. അതുകൊണ്ട് ഇവനെ പോലുള്ള നാറികളെ വിശ്വസിക്കാതിരിക്കുക. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇവനെ പോലുള്ള നാറികൾ നിങ്ങളടുത്ത് എന്തെങ്കിലുമൊക്കെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാം വലിച്ചീറി ഒട്ടിച്ചവൻ്റെ ഇടപടങ്ങ് നമുക്ക് തീർക്കാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.